സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചയാകുന്ന ഇൻഫ്ലുവൻസറാണ് ദിയ കൃഷ്ണ. ദിയ കൃഷ്ണയുടെ കുടുംബവിശേഷങ്ങൾ അറിയാൻ താല്പര്യമുള്ളവരാണ് ഏറെയും. സഹോദരിമാരെല്ലാം യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിലും ഇവരിൽ ദിയയുടെ സ്വകാര്യ ജീവിതമാണ് ഏറ്റവും കൂടുതൽ ചർച്ചയാകാറുള്ളത്. അടുത്തിടെയാണ് ദിയ വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അശ്വിൻ ഗണേഷ് എന്നാണ് ദിയയുടെ ഭർത്താവിന്റെ പേര്. ഇരുവരും നേരത്തെ സുഹൃത്തുക്കളായിരുന്നു. കുറച്ച് വർഷങ്ങൾ നീണ്ട പ്രണയത്തിന് ശേഷമാണ് വിവാഹം നടന്നത്. വിവാഹശേഷം കുടുംബജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ദിയയ്ക്ക് വ്യക്തമായ ധാരണയുണ്ട്. വിവാഹം കഴിഞ്ഞപ്പോൾ തന്നെ ഇരുവരും പുതിയ വീട്ടിലേക്ക് മാറുകയായിരുന്നു. തനിക്കും അശ്വിനും തങ്ങളുടേതായ ജീവിതമാണ് വേണ്ടതെന്നും രണ്ട് വീട്ടുകാരുടെയും ഇടപെടൽ ആഗ്രഹിക്കുന്നില്ലെന്നും ദിയ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ദിയയുടെ ഫോളോവേഴ്സ് ഉന്നയിക്കുന്ന വിമർശനം ചർച്ചയാവുകയാണ്. പുതിയ വീട്ടിലേക്ക് മാറിയ ശേഷം കുക്കിംഗ് കാര്യമായി ഇവിടെ തുടങ്ങിയിട്ടില്ല. മിക്കപ്പോഴും പുറത്തുനിന്നോ അല്ലെങ്കിൽ ദിയയുടെയോ അശ്വിന്റെയോ വീടുകളിൽ നിന്നാണ് ഭക്ഷണമെന്ന് ഇവരുടെ ഫോളോവേഴ്സ് പറയുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയാം, ദിവസത്തിലൊരിക്കൽ വീട്ടിൽ ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കൂ. എന്നായാലും നിങ്ങളത് ചെയ്യണം. പാചകം കുടുംബജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. ഇപ്പോൾ തന്നെ വീട് മാറി താമസിച്ചു. ഇനി നിങ്ങൾക്ക് എപ്പോഴും വീട്ടുകാരെ ആശ്രയിക്കാൻ പറ്റില്ല എന്നാണ് ഒരാളുടെ കമന്റ്. അശ്വിൻ കഴിക്കുന്നത് കണ്ടാലറിയാം വീട്ടിൽ നിന്ന് കാര്യമായി ഭക്ഷണങ്ങളൊന്നും തന്നെ അശ്വിന് കിട്ടുന്നില്ല എന്നത്. വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഭാവി ജീവിതത്തെക്കുറിച്ച് ദിയ പറഞ്ഞ വാക്കുകളും ഇതിനിടെ ചർച്ചയാവുകയാണ്. തന്റെ വീട്ടുകാരുടെയോ അശ്വിന്റെ വീട്ടുകാരുടെയോ ഇടപെടൽ ഇല്ലാതെ താനും ഭർത്താവും കുട്ടികളും അടങ്ങുന്ന സിമ്പിൾ ജീവിതമാണ് താൻ ആഗ്രഹിച്ചതെന്ന് ഒരിക്കൽ ദിയ പറയുകയുണ്ടായി. എനിക്ക് വേണ്ടത് എന്റെ ഭർത്താവും കുട്ടികളുമാണ്. എന്റെ അടുത്ത് വേറെ ആരും ഒരു സംസാരത്തിനും വരേണ്ട. ഞങ്ങളുടെ ലോകം. എന്റെ ഫാമിലിയുടെ സൈഡിൽ നിന്നും ആരും എന്റെ കൊച്ചിന്റെ കാര്യത്തിൽ ഇടപെടരുത്. അശ്വിന്റെ കുടുംബത്തിൽ നിന്ന് ആരും ഇടപെടരുത്. ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ തീരുമാനിക്കുമെന്ന് ദിയ കൃഷ്ണ അന്ന് പറഞ്ഞിരുന്നു.